എല്ലാ പ്രിയപ്പെട്ടവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല രീതിയിലുള്ള റെസ്പോൺസ് ആണ് കേട്ടോ നിങ്ങളുടെ ഭാഗത്തുനിന്ന് നമുക്ക് കിട്ടിക്കൊണ്ടേയിരിക്കുന്നത്. കാരണം അതുപോലത്തെ ഹാൻഡ് വർക്ക് അല്ലേ 499 രൂപയ്ക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ ഏറ്റവും നല്ല കളർ കോമ്പിനേഷനുകളുമാണ്. കാരണം റെയറായിട്ടുള്ള കളറുകളിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അത് നമ്മുടെ കസ്റ്റമേഴ്സ് ഡെയിലി എടുക്കുന്ന കസ്റ്റമേഴ്സ് ആയതുകൊണ്ട് തന്നെയാണ് കേട്ടോ എല്ലാവർക്കും വെറൈറ്റി കളറുകൾ ഇരിക്കട്ടെ എന്നുള്ള രീതിയിൽ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടുക. അതേപോലെ തന്നെ ഇൻസ്റ്റയിലോ ഫേസ്ബുക്കിലോ ആണെങ്കിൽ ഫോളോ ചെയ്യാനും മറക്കല്ല. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 199 തൊട്ട് 599 വരെയുള്ള കുർത്തീസുകൾ മാത്രമേ നമുക്കുള്ളൂ. നിങ്ങൾ വീഡിയോസ് കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് ഈ ഒരു പ്രൈസ് റേഞ്ചിനൊക്കെ ഇത് അഫോർഡബിൾ ആണെന്ന് സ്വയം തോന്നിയാൽ മാത്രം പർച്ചേസ് ചെയ്താൽ മതി. ആരെയും ഫോഴ്സ് ചെയ്തൊന്നും വാങ്ങിപ്പിക്കത്തില്ല. അതേപോലെ തന്നെ നിങ്ങൾ വീട്ടിലിരുന്ന് വരുമാനം നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഒലീവിയയുടെ അടൂർ ഷോപ്പിൽ നേരിട്ട് വന്നു കഴിഞ്ഞാൽ ഹാൻഡ് വർക്ക് കുർത്തീസുകളൊക്കെ തന്നെ നിങ്ങൾക്ക് 100 രൂപ കുറച്ച് 399-ന് കിട്ടും. അപ്പം നിങ്ങൾക്കത് സെയിൽ ചെയ്ത് വരുമാനം നേടാനുള്ളൊരു ഓപ്പർച്യൂണിറ്റി കൂടിയാണ്. ഓൺലൈൻ വഴി അതിനുള്ള സൗകര്യമില്ല. നിങ്ങൾക്കറിയാം 499 രൂപയ്ക്ക് തന്നെ ഇത് എത്രത്തോളം അഫോർഡബിൾ ആണ്. അതിൽ നിന്ന് വീണ്ടും 100 രൂപ കുറയ്ക്കുമ്പം നമുക്ക് ലാഭമൊന്നുമില്ല. നഷ്ടം സഹിച്ച് നമ്മൾ കൊടുക്കുന്നതെന്ന് പറയുന്നത് ഒരാൾക്ക് ഒരു വരുമാനം നേടാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു അവസരം കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ എക്സ്ട്രാ സ്റ്റാഫിനെയൊക്കെ നിർത്തി കഴിഞ്ഞാൽ കമ്മീഷനൊന്നും കൊടുത്താൽ ഇത് മുതലാകില്ല. അതുകൊണ്ടാണ് ഡയറക്റ്റ് വന്ന് പർച്ചേസ് ചെയ്യാനായിട്ട് പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പൊ ഇന്നത്തെ ഈ ഒരു ഷെയ്ഡ് എന്ന് പറയുന്നത് ഫസ്റ്റ് വൺ നിങ്ങളുടെ എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള മസ്റ്റേർഡ് യെല്ലോ ആണ് കേട്ടോ. ഹാൻഡ് വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും പോർഷൻ മാത്രം തന്നെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല പ്രൈസ് വരും. പക്ഷേ താഴോട്ട് ഒരുപാടുണ്ട്. ദേ നോക്കുക, വി നെക്ക് കേട്ടോ. വി നെക്കില് ഷുഗർ ബീഡ്സും കട്ട് ബീഡ്സും നല്ല ഭംഗിയാക്കി ചെയ്തിരിക്കുകയാണ്. ദേ കണ്ടല്ലോ, നല്ല രസമായിട്ട് ഹെവി വർക്കാണ്. അതിനോടൊപ്പം തന്നെ യോക്ക് പോർഷന്റെ ഈ ഒരു ഭാഗത്തായിട്ടും വീണ്ടും നമ്മൾ വർക്ക് ചെയ്തിട്ടുണ്ട്. ലാർജ് ടു 3XL ആണ് സൈസസ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. കണ്ടോ, ടോപ്പിന്റെ എൻഡിങ്ങിൽ വരെ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ്. ഫസ്റ്റ് കളർ എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള മസ്റ്റേർഡ് യെല്ലോ ആണ്. നെക്സ്റ്റ് കളർ ഏതാണെന്ന് കണ്ടിട്ട് ഷെയ്ഡ് എന്ന് പറയുന്നത് നല്ല ഭംഗിയിൽ വരുന്ന ബ്രിക്ക് ഷെയ്ഡാണ് കേട്ടോ. നല്ല രസമായിട്ട് വരുന്ന കളറാണ് ഈ ഒരു ബ്രിക്ക് ഷെയ്ഡ് എന്ന് പറയുന്നത്. ഇതേ കണ്ടല്ലോ. അപ്പൊ ഒരുപാട് പേര് നമ്മളോട് നമ്മുടെ ഇഷ്യൂവിന്റെ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞല്ലോ, നമുക്ക് നമ്മുടെ വീഡിയോസ് കാണുന്നത് നമ്മളെ സ്നേഹിക്കുന്നവരാണ്, നമ്മുടെ കസ്റ്റമേഴ്സാണ്. അപ്പൊ അവർക്ക് അപ്ഡേഷനുകൾ നമ്മൾ കൃത്യമായിട്ട് കൊടുക്കും. നമുക്കിപ്പോൾ ഒരാൾ നമ്മളോട് ചെയ്യുന്നത് പോലെ തിരിച്ച് ചെയ്യാനൊന്നും നമുക്കറിയില്ല. ഞാൻ എല്ലായിടത്തും പറയുന്ന പോലെ തന്നെ നമ്മൾ ജീവിച്ചു വന്ന ഒരു സാഹചര്യമുണ്ട്. എനിക്ക് പക്ഷേ നിങ്ങളോട് ഓരോരുത്തരോടും പറയാനുള്ള കാര്യമുണ്ട് കേട്ടോ. ആരെങ്കിലുമൊക്കെ വീഡിയോ കാണുന്നവരാണെങ്കിൽ നമ്മൾ ഒരു വ്യക്തികളെയും, നിങ്ങൾ ഒരു വ്യക്തികളെയും പബ്ലിക് പ്ലാറ്റ്ഫോമിൽ അവരുടെ പേഴ്സണലായിട്ട് അവരെ വ്യക്തിഹത്യ ചെയ്യരുത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ സത്യം കാണും, കള്ളം കാണും. പക്ഷെ ഈ കാണുന്ന ഓരോ മനുഷ്യരും അത് പല കാര്യങ്ങളിലായിരിക്കും എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പം നമുക്കൊരു ലേബർ ഇഷ്യൂ ആയിക്കോട്ടെ, അല്ലെങ്കിൽ മറ്റൊരു ഇഷ്യൂ ആയിക്കോട്ടെ, എല്ലാത്തിനും ഇന്ന് നിയമ സഹായങ്ങളുണ്ട്. ലേബർ കോർട്ട്, അതേപോലെ തന്നെ അല്ലാത്ത കസ്റ്റമർക്കാണെങ്കിൽ കൺസ്യൂമർ കോർട്ട്, ഏത് സ്ഥാപനത്തിനെ ആണെങ്കിലും ഏത് വ്യക്തികളെ ആണെങ്കിലും ആരെ ആയിക്കോട്ടെ, നമുക്കൊരിക്കലും ഇപ്പൊ എനിക്ക് നേരെ വന്നിരിക്കുന്ന പല അറ്റാക്കുകൾക്കും എനിക്ക് വേണമെങ്കിൽ പല രീതിയിൽ ശക്തമായി പ്രതികരിക്കാം. കാരണം എന്ന് വെച്ചാൽ അത്രയ്ക്ക് മോശമായിട്ടാണ് ഒരു സ്ത്രീ എന്ന നിലയിൽ എന്നെ അപകീർത്തിപ്പെടുത്തിയിട്ടുള്ളത്. പക്ഷെ ഞാൻ ഒരിക്കലും ഒരു വീഡിയോയിലും വന്ന് അതേ രീതിയിലൊന്നും റിയാക്ട് ചെയ്യാനോ കാര്യങ്ങൾക്കോ ഒന്നും പോലെ. കാരണം എന്ന് പറയുന്നത് എനിക്കൊരു ബിസിനസ് സ്ഥാപനമുണ്ട്. അത് വെറുതെ നമ്മളൊരു ഷോയ്ക്ക് വെച്ചിരിക്കുന്ന സ്ഥാപനമല്ല, അതിൽ കൂടെ പല മനുഷ്യർ ജീവിക്കുന്ന സ്ഥാപനമാണ് കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ദിവസം നിങ്ങൾ ഈ കാണുന്ന പോലെ ഷോ അല്ല ഈ വീഡിയോ എന്ന് പറയുന്നത്. ഇത് സ്റ്റോപ്പ് ആകുമ്പോൾ സ്റ്റക്കായി പോകുന്ന ഒത്തിരി കാര്യങ്ങളുണ്ട്. അപ്പൊ എനിക്കതുകൊണ്ട് ഏറ്റവും വലുതെന്ന് പറയുന്നത് എൻ്റെ ബിസിനസ്സാണ്. അതിനെ എത്രയും പെട്ടെന്ന് ഏറ്റവും ഭംഗിയാക്കി കൊണ്ടുപോവുക എന്നുള്ള ഒരു ദൗത്യം എന്നെ വിശ്വസിക്കുന്ന കസ്റ്റമേഴ്സ് അങ്ങനെ ഒത്തിരി പേരുള്ളത് കൊണ്ട് എനിക്ക് നമുക്ക് എല്ലാ ദിവസവും വന്ന് വഴക്കിടുവോ ബഹളം വെക്കുവോ ഒന്നുമില്ല. എന്നെ ചീത്ത വിളിച്ചവരോടായിക്കോട്ടെ, എന്നെ കുറ്റം പറഞ്ഞവരായിക്കോട്ടെ, ഇന്നും അവരെ വിളിക്കേണ്ട റെസ്പെക്റ്റോടുകൂടി, മൂത്തവരാണെങ്കിൽ ചേച്ചി എന്നും അല്ലെങ്കിൽ ഇളയവരാണെങ്കിൽ അവരെ ആ രീതിയിൽ തന്നെയാണ് ഞാൻ റെസ്പെക്ട് ചെയ്തിട്ടുള്ളത്. ഓരോ വീഡിയോസിൽ പോലും ഒരാളുടെ പേര് പോലും എടുത്ത് ഞാൻ ആക്ഷേപിച്ചിട്ടില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മനുഷ്യരാണ്, നമ്മളെല്ലാവരും മനുഷ്യരാണ്. ഞാൻ എപ്പോഴും നിങ്ങളോട് പറയുന്ന പോലെ എല്ലാവരും ഒന്നും പെർഫെക്റ്റ് അല്ല. തെറ്റുകൾ, കുറ്റങ്ങൾ, കുറവുകളൊക്കെ ഉണ്ടെന്നേ. കാരണം മനുഷ്യരാകുമ്പോൾ അവരുടെ ജീവിതത്തിൽ പലപ്പോഴും ഞാൻ സ്റ്റാർട്ടിങ്ങിൽ എൻ്റെ ബിസിനസ് തുടങ്ങിയപ്പോൾ 699 കൊടുത്തുകൊണ്ടിരുന്ന സാധനം കസ്റ്റമേഴ്സ് കൂടിയപ്പോൾ എനിക്ക് എൻ്റെ സാധനങ്ങൾക്ക് ഡിമാൻഡ് കൂടിയപ്പോൾ ഇപ്പൊ 499 ആക്കിയിട്ടുണ്ട്. അപ്പം നമുക്ക് തുടക്കത്തിൽ ചിലപ്പോൾ അത്രയും എൻ്റെ തുടക്കത്തിൽ എൻ്റെ സ്റ്റാഫുകളിൽ നിന്ന് ഒരുപാട് കസ്റ്റമേഴ്സിന് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്. അപ്പം നമ്മളതൊക്കെ പഠിച്ചു വരുന്നത് നമ്മുടെ ഓരോ ദിവസങ്ങളിൽ കൂടിയും ഓരോ കാര്യങ്ങൾ ഇങ്ങനെ ഡെവലപ്പ് ആവുന്നതിൽ കൂടിയിട്ടാണ്. അപ്പൊ നമ്മളൊന്നും പെർഫെക്റ്റ് അല്ല. നമ്മളെല്ലാ മനുഷ്യരും കുറ്റപ്പെടുത്തുന്ന മനുഷ്യർക്കും തെറ്റുകളുണ്ട്, കുറവുകളുണ്ട്. അതൊക്കെ നമ്മൾ സ്വയം ഒന്ന് ബോധ്യം എന്ന് വെച്ചാൽ ഇപ്പൊ എന്റെ നേരെ അറ്റാക്ക് ഉണ്ടായെന്ന് പറയുന്നത്, ഞാൻ എൻ്റെ വീട്ടിൽ ജോലികൾ ചെയ്ത് അടുക്കളയിൽ ഇരുന്ന ഒരു സ്ത്രീയാണെങ്കിൽ ഒരു ഈച്ചക്കുഞ്ഞ് പോലും എന്നെ തിരിഞ്ഞു നോക്കില്ല. പക്ഷെ ഞാനിങ്ങനെ ഈ ഒരു കോമ്പറ്റീഷൻ നിറഞ്ഞ ഈ ഒരു ബിസിനസ് ഫീൽഡിൽ ഒരു മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായി എപ്പോഴും ഹാപ്പിനെസ്സോട് കൂടി ഒരു ഓഫീസ് ഇങ്ങനെ നിലനിർത്തി കൊണ്ടുപോയപ്പോഴാണ് എനിക്ക് നേരെ ഒരു അറ്റാക്ക് ഉണ്ടായത്. അപ്പൊ ഞാനതിൽ ഒന്നോർത്താൽ അഭിമാനിക്കണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ തേടി ഇത്രയും കാര്യങ്ങൾ വന്നത് നമുക്ക് എന്തൊക്കെയോ പ്രത്യേകതകൾ ഉള്ളത് കൊണ്ടാണ്. പക്ഷേ ഒരു വ്യക്തികൾക്കും പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിരുന്ന ഒരു വ്യക്തികളെയും വ്യക്തിഹത്യ ചെയ്യുവാനുള്ള റൈറ്റ്സ് ഇല്ല. അപ്പൊ നിങ്ങൾ വീഡിയോ ഒരുപാട് യൂട്യൂബർമാർ ചെയ്തിട്ടുണ്ട്, അപ്പൊ നിങ്ങൾ പല ബോയ്സ് ചെയ്തിട്ടുണ്ട്. എനിക്ക് അവരോടൊക്കെ പറയാനുള്ള കാര്യം, നിങ്ങൾക്ക് അമ്മമാരുണ്ട്, ഭാര്യമാരുണ്ട്, പെങ്ങന്മാരുണ്ട്. അപ്പോൾ ഒരു സ്ത്രീയെ സമൂഹത്തിന്റെ മുന്നിലേക്ക് നിങ്ങൾ പിച്ചി ചീന്തി കീറുമ്പോൾ നിങ്ങൾ ചിന്തിക്കണം, അതിന് ഒത്തിരി കാര്യങ്ങളുണ്ട്. ഞാനായതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ ഇതേ രീതിയിൽ ഇപ്പോഴും സംസാരിച്ചു പോകുന്നത്. അപ്പൊ നമുക്കതെന്ന് പറഞ്ഞാൽ നമ്മളെ ശീലമല്ല. നമ്മൾ എൻ്റെ ബാക്കിലോട്ടുള്ള വീഡിയോസുകൾ നിങ്ങൾ എടുത്തു നോക്കിയാൽ മതി. അതിലൊന്നും എൻ്റെ ബിസിനസ്സും എൻ്റെ ഓഫീസിലെ ഹാപ്പിനെസ്സും അല്ലാതെ ഒന്നും ഞാൻ അതിനകത്ത് ചെയ്തിട്ടില്ല. അപ്പൊ എനിക്ക് കിട്ടിയേക്കുന്ന ഫോളോവേഴ്സ് ഞാൻ സത്യസന്ധമായി എൻ്റെ ബിസിനസ്സിൽ കൂടി നേടിയ ഫോളോവേഴ്സാണ്. അപ്പൊ അത് ഇനിയും എനിക്ക് ഏറ്റവും പെർഫെക്റ്റ് ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകണം. വഴക്കും അടിയും ബഹളവും ഒന്നുമല്ല. ഇന്നും എന്നെ ചീത്ത വിളിച്ചവരോടോ എന്നെ കുറ്റപ്പെടുത്തിയവരോ നാളെ എന്നെ കണ്ടു കഴിഞ്ഞ് മിണ്ടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഞാൻ ചിരിച്ചു മിണ്ടും. അത് നമ്മുടെ ഒരു ശീലമാണ്. അപ്പൊ നമുക്ക് വാശി വൈരാഗ്യം ഇതൊന്നും വെച്ച് പോകാൻ പറ്റില്ല. പിന്നെ നമുക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടായാൽ നമുക്ക് കോടതിയെ സമീപിക്കാം, നമ്മുടെ തൊട്ടടുത്തുള്ള സ്റ്റേഷനുകളെ സമീപിക്കാം. അപ്പൊ ആ രീതിയിൽ ഇപ്പോഴും ഞാൻ പറഞ്ഞല്ലോ, പലരും ഇപ്പോഴൊക്കെ ഓരോരോ കൊച്ചു കൊച്ചു വീഡിയോസ് ഒക്കെ ചെയ്യുമ്പോൾ നിങ്ങൾ പലരും ചോദിക്കാറുണ്ട്, നമ്മൾ പൈസ ഓഫർ ചെയ്തിട്ടാണോ. എനിക്ക് ആ ചോദിക്കുന്ന ആൾക്കാരോട് പറയാനുള്ളത്, ഈ സമയത്താണോ പൈസ ഓഫർ ചെയ്ത് കുഞ്ഞു കുഞ്ഞു ചാനലുകളിൽ വീഡിയോസ് ഇടിയിപ്പിക്കേണ്ടത്? കത്തി നിൽക്കുന്ന സമയത്ത് ഏതെങ്കിലുമൊക്കെ നമുക്ക് ക്യാഷ് മുടക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ വലിയ വലിയ ചാനലുകൾക്ക് ഓഫർ ചെയ്തിട്ട് അവരെയും കൊണ്ട് ന്യൂസ് ഇറക്കുമ്പോഴല്ലേ 10 പേര് നമ്മളെ വെളുപ്പിക്കാനാണേലും കാണുന്നത്. ഇത് വിഷയമൊക്കെ കെട്ടടങ്ങി ഒലീവിയയുടെ ഹാഷ്ടാഗ് ഉപയോഗിക്കുമ്പോൾ വ്യൂസ് ഒക്കെ കുറഞ്ഞു കഴിഞ്ഞിട്ട് 200 100 സബ്സ്ക്രൈബേഴ്സ് ഉള്ളവരുടെ അടുത്ത് കൊണ്ടുവന്ന് പൈസ കൊടുത്തിട്ട് എന്തിനി വെളുപ്പിക്കാനാണ്? അതിന്റെ ആവശ്യം നമുക്കില്ല. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ബിസിനസ് ചെയ്ത് ഒരു ഗിവ് അവേ വെച്ചിട്ട് ബിസിനസ് ചെയ്ത് കസ്റ്റമറെ കൂട്ടിയ ഒരാളല്ല, പെയ്ഡ് കമന്റ്സ് ഇടിയിപ്പിച്ച് ബിസിനസ് കൂട്ടിയ ഒരാളല്ല. സത്യസന്ധമായി എടുക്കുന്ന ഒരു സെലിബ്രിറ്റിയും കൊണ്ട് ഇന്ന് വരെ ഒരു കുർത്തി കൊടുത്ത് എൻ്റെ ബിസിനസ് പ്രൊമോഷൻ ചെയ്യാത്ത ഒരാൾ കഴിഞ്ഞ 35 ദിവസങ്ങൾ കൊണ്ടായ അറ്റാക്കിൽ ഇനി ആർക്ക് പൈസ കൊടുത്ത് വെളുപ്പിക്കാനാ? അതുകൊണ്ട് എനിക്കതിൻ്റെ ആവശ്യമില്ല, ഞാനത് ചെയ്യാറുമില്ല, ചെയ്യത്തുമില്ല. എൻ്റെ ഐഡിന്ന് ഈ നിമിഷം വരെ ഞാൻ വിൽക്കാൻ വെച്ചിരിക്കുന്ന എൻ്റെ തുണി സത്യം ഞാൻ ഒരിടത്ത് പോയി ഒരു കമന്റ് ഇട്ടിട്ടുമില്ല. അതിൻ്റെ ആവശ്യമില്ല. നമ്മൾ ഒരു കമന്റ് ഇട്ട് വെളുപ്പിച്ച് നമ്മളെ ആരെ ബോധിപ്പിക്കാനാണ്? നമുക്ക് തരുന്ന സർട്ടിഫിക്കറ്റ് മതി. അതിനപ്പുറം നമുക്ക് വേണം നമ്മുടെ മനസാക്ഷിയെ, നമ്മുടെ കുടുംബത്തിനെ, നമ്മളെ സ്നേഹിക്കുന്നവരെ മാത്രം ബോധിപ്പിച്ചാൽ മതി. അപ്പൊ അതുകൊണ്ട് വിഷമങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ പല കെട്ടുകഥകൾ കേൾക്കുമ്പോഴും നമുക്ക് ഫീലിങ്സ് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അപ്പോഴൊക്കെ ഞാൻ ചിന്തിച്ചൊരു കാര്യം, അത് എന്നെയല്ല, ഞാനാണെങ്കിലല്ലേ എന്നെ അത് ബാധിക്കത്തുള്ളൂ. അപ്പൊ നിങ്ങൾ ഇനി വീഡിയോ ചെയ്യുമ്പോഴാണെങ്കിലും എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ആരെയും അവർക്ക് ഒരു പരിധിയിലപ്പുറം ഹേർട്ടാവുന്ന രീതിയിൽ നിങ്ങൾ കണ്ടന്റിന് വേണ്ടി വീഡിയോസ് ചെയ്യല്ല. അതൊരു റിക്വസ്റ്റ് ആണ്, അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അല്ലാതെ എനിക്കൊരു ബിസിനസ് ഉണ്ട്, ഭംഗിയായി പോകുന്ന ഐഡന്റിറ്റി ഉള്ള ഒരു ബിസിനസ് ഉണ്ട്, എൻ്റെ സ്വന്തം നാട്ടിലാണ്. ആ സ്വന്തം നാട്ടില് ഒരു പ്രസ്ഥാനം വളർത്തിക്കൊണ്ട് വരുമ്പോൾ നമ്മുടെ നാട്ടുകാരുടെ സപ്പോർട്ടില്ലെങ്കിൽ ഒരിക്കലും അത് നടത്താൻ പറ്റില്ലല്ലോ. അത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, 18-19 വർഷങ്ങളാണ്. അപ്പൊ ആ നാട്ടുകാരുടെ സപ്പോർട്ടോടു കൂടി സ്വന്തം നാട്ടില് ബിസിനസ് ചെയ്ത് സക്സസ് ആയ ഒരു വ്യക്തിയാണ്. അപ്പൊ അത് ഇനിയും എനിക്ക് എൻ്റെ ബിസിനസ്സിലൊരു ഡെഡിക്കേഷൻ ഉണ്ട്, അവരുടെ മുന്നിൽ എനിക്ക് എൻ്റെ പ്രസ്ഥാനം ഉയരങ്ങളിലേക്ക് കൊണ്ടുപോകണം. അപ്പൊ അതുകൊണ്ട് എനിക്ക് ഒരാൾ എന്നെ വീഡിയോ ഇട്ടെന്ന് പറഞ്ഞാൽ അവർക്ക് നേരെ ഇനി ഒരു റിയാക്ഷൻ വീഡിയോ ഇടാനോ അവർക്കെതിരെ പറഞ്ഞുകൊണ്ട് പോകാനോ ഒന്നും എനിക്ക് സാധിക്കില്ല. കുറേയധികം കുട്ടികൾക്ക് എന്നെ കുറ്റം പറഞ്ഞവരുടെ മുന്നിൽ, എന്നെ കളിയാക്കിയവരുടെ മുന്നിൽ, പുച്ഛിച്ചവരുടെ മുന്നിൽ എനിക്ക് കുറേയധികം ആൾക്കാർക്ക് ജോലി കൊടുത്ത് നിങ്ങളെയും കൊണ്ട് തന്നെ കൈയടിപ്പിക്കണം എന്നുള്ളൊരാഗ്രഹമുണ്ട്. ഇന്ന് എനിക്കെതിരെ വീഡിയോ ചെയ്ത നിങ്ങൾ ഓരോരുത്തർക്കും ഒരു നല്ല കണ്ടന്റോടുകൂടി നിങ്ങൾക്ക് എനിക്ക് എന്നെ വെച്ച് തന്നെ ഒരു വീഡിയോ ചെയ്യാനുള്ള ഒരു അവസരം എനിക്ക് ഉണ്ടാക്കി തരണമെന്നുള്ള ഒരു അതിയായ ആഗ്രഹം, അതിനു വേണ്ടിയിട്ടാണ് എൻ്റെ ഡെഡിക്കേഷൻ. അപ്പൊ എല്ലാവരോടും എനിക്ക് സ്നേഹമേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഈ ഒരു ഷെയ്ഡ് എന്ന് പറയുന്നത് നല്ല ഭംഗിയുള്ള ബ്രിക്ക് ഷെയ്ഡാണ് കേട്ടോ. ദേ ഇതാണ്, നല്ല രസമാണ്. ലാർജ് തൊട്ട് 3XL വരെയാണ് സൈസ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. 499 രൂപ. ആ റേറ്റ് കേൾക്കുമ്പോഴേ അറിയാം, ഒരു നൈറ്റിയുടെ പ്രൈസ് പോലും വരുന്നില്ല ബ്രാൻഡഡ് ആയിട്ടുള്ള. ഇത് ഹെവി ഹാൻഡ് വർക്കാണ്, ഡിസൈനർ കുർത്തിയാണ്. വെയിറ്റ് ചെയ്തൊന്നും ഒത്തിരി ദിവസങ്ങളൊന്നും ഇരിക്കണ്ട, വളരെ പെട്ടെന്ന് തരുന്ന ഐറ്റമാണ്. 4-5 വർക്കിംഗ് ഡേയ്സ് ആണ് പറയുന്നത്. പിന്നെ ചില ഏരിയകളിലോട്ട് DTDCയുടെ ഇഷ്യൂസ് വരുന്നിടത്ത് മാത്രമേ ചെറിയൊരു ഡിലേ വരത്തുള്ളൂ. അപ്പൊ അടുത്ത കളറ് കണ്ടിട്ട് എന്ന് പറയുന്നതേ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ഒരു ഷെയ്ഡാണ്. ഒരു ലാവൻഡറും പിങ്കും കൂടി ബ്ലെൻഡ് ചെയ്ത് വരുന്ന ഒരു ഷെയ്ഡ് കേട്ടോ. അങ്ങനെ പറയാം, കാരണം എന്ന് പറയുന്നത് ഇതൊരു സൂപ്പർ ഷെയ്ഡാണ് കേട്ടോ. എല്ലാം നല്ല അടിപൊളി കളറാണ്. വർക്ക് നോക്കിക്കേ, 499 എത്രത്തോളം അഫോർഡബിൾ ആണെന്ന് നോക്കി. ഇനി നമുക്ക് ഫംഗ്ഷനുകൾക്കൊക്കെ ചറ പറാന്ന് പോകാം. കാരണം എന്ന് വെച്ചാൽ 499 രൂപയ്ക്ക് ഇതേ കണ്ടോ, ഹെവി ഹാൻഡ് വർക്കുകളാണ് നമ്മുടെ ഒലീവിയ കൊണ്ടുവരുന്നത്. ബാക്ക് സൈഡ് ദേ ഇതേപോലെയാണ് വരുന്നത് കേട്ടോ. സൂപ്പർ കളക്ഷൻ, സൂപ്പർ കളേഴ്സ് ആണ്, ബ്യൂട്ടിഫുൾ കളറാണ്. ഇനി ഒരു കളർ കൂടിയിട്ടുണ്ട്, നമുക്ക് ഏതാണ് ആ കളർ എന്ന് കണ്ടിട്ട് വരാം. ഒരു ഹാൻഡ് വർക്ക് കുർത്തിയുടെ ലാസ്റ്റ് കളർ എന്ന് പറയുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റാണി പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. ദേ കണ്ടല്ലോ, ഹെവി ഐറ്റം ആണ്. ഞാനിങ്ങനെ എടുത്തെടുത്ത് പറയുന്നതെന്ന് പറയുന്നത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, എല്ലാം റെയറായിട്ട് വരുന്ന ഹാൻഡ് വർക്കുകളാണ്. അപ്പൊ ഇത് നല്ല രീതിയിൽ എക്സ്പെൻസ് ആവുന്ന ഐറ്റം തന്നെയാണ്, ഹെവി ഹാൻഡ് വർക്കാണ്. ഇതൊക്കെയാണ് 499 ഫ്രീ ഷിപ്പിങ്ങിന് നിങ്ങൾക്ക് നൽകുന്നത്. അപ്പൊ നല്ലൊരു ബ്യൂട്ടിഫുൾ ഷെയ്ഡാണ് വരുന്നത് കേട്ടോ, റാണി പിങ്ക്. അങ്ങനെ നാല് കളേഴ്സും നല്ല നാല് കളറുകളായിരുന്നു. അപ്പൊ നാല് ഞാൻ വെയർ ചെയ്ത് നിങ്ങളെ കാണിച്ചിട്ടുണ്ട്. നല്ല ഫ്ലെയർ ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ലെങ്ത് ഉണ്ട്, ലെങ്തിനോടൊപ്പം തന്നെ ലൈനിങ്ങും കൊടുത്തിട്ടുണ്ട്. സ്ലീവ് മാത്രമേ ഉള്ളൂ വിത്തൗട്ട് ലൈനിങ്ങിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. നിങ്ങളെ കാത്തിരിക്കുന്നത് ഒരുപാട് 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 വെറൈറ്റി ഐറ്റംസ് ആണ്. പിന്നെ എല്ലാവരുടെയും പ്രാർത്ഥനയും സപ്പോർട്ടും കൂടെ ഉണ്ടാകണം. അപ്പൊ ഇനി അങ്ങോട്ട് നമുക്ക് ഓരോ ദിവസവും അടിപൊളി കളക്ഷൻസുമായിട്ട് കാണാം. ബൈ.